ഒരു വ്യക്തിയാണ്. സാറായി സ്വന്തമായിട്ട് പറയുന്നു, എനിക്ക്, നിങ്ങൾ ആ വാക്കെല്ലാം കണ്ടോ, സ്ത്രീകൾക്കുള്ള പതിവ് നിന്നുപോയി. സാറായി പറഞ്ഞു, വൃദ്ധയായ ഞാൻ ഇനി എങ്ങനെയാണ് ഒരു തലമുറയെ തലമുറയെ സൃഷ്ടിക്കുന്നത്? എന്നിട്ട് എന്ത് ചെയ്തു? വചനം പറയുന്നു, സാറായിക്ക് ചിരി വന്നു. എന്റെ അർത്ഥം വന്നു. നമ്മൾ പലപ്പോഴും ഒക്കെ ചില തമാശകൾ കേൾക്കുമ്പോഴേക്കും നമ്മൾ ചിരിക്കാറില്ലേ? ചിലരൊക്കെ പറയത്തില്ലേ, വയസ്സായല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ചിരി വരത്തില്ലേ? ഈ വയസ്സാം കാലത്തൊക്കെ എന്നാ നടക്കാനല്ലേ? ചില കാര്യം നമ്മളെ പറ്റിയൊക്കെ പറയത്തില്ലേ ചില ആൾക്കാർ. ഇപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴേക്കും ചിലർ പറയത്തില്ലേ, ഓ വയസ്സും പ്രായമൊക്കെ ഇനി അടങ്ങി ഒതുങ്ങിയിരിക്ക്. അതിൻ്റെ അങ്ങനെ പറയാൻ കാര്യം, പഴയ എനർജി ഇല്ല. പണ്ട് നിങ്ങൾ വലിയ ചുമടെടുക്കുന്ന ഒരാളാന്ന് വിചാരിച്ചു, വലിയ കല്ലും മണ്ണൊക്കെ ചുമക്കുന്ന ആളാണ്. എന്നാൽ ആ ഇപ്പൊ പത്തെഴുപത് വയസ്സായ ഒരു വൃദ്ധയായ ഒരു വ്യക്തി, വൃദ്ധനായ ഒരു വ്യക്തിയോട് നിങ്ങൾ ഇപ്പോൾ പോയിട്ട് പത്ത് കിലോയുടെ അല്ലെങ്കിൽ നാൽപ്പത് കിലോയുടെ അരിച്ചാക്ക് ചുമക്കാൻ പറയുക, ഞാൻ പണ്ട് അങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് പറയുമ്പം പിള്ളേർ പറയും അല്ലേ, ഇപ്പൊ വയസ്സും പ്രായമൊക്കെ ആയില്ലേ, എവിടെയെങ്കിലുമൊക്കെ അടങ്ങിയിരിക്കാൻ പറയും അല്ലേ? അതിൻ്റെ അങ്ങനെ പറയാൻ കാര്യം. അപ്പൊ നമുക്കൊരു ചിരി വരും അല്ലേ, ആ ശരിയാ പ്രായമായി. ഇതേപോലെ സാറായിക്കൊരു ചിരി വന്നു. കാര്യം ലോകപ്രകാരം ഇനി എൻ്റെ അകത്തൊരു തലമുറ വരത്തില്ല, ലോകപ്രകാരം എനിക്കൊരു സന്തതി ജനിക്കത്തില്ല, ലോകപ്രകാരം എനിക്ക് ഇനി മെഡിക്കൽ സയൻസ് പ്രകാരം ഒരു കുഞ്ഞുണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഡോറുകളും അടഞ്ഞു. അതുകൊണ്ട് സാറായിക്കൊരു ചിരി. ഇത് എന്തുവായി ദൈവം പറയുന്നത്? എന്നാൽ യഹോവ വിട്ടുകൊടുത്തില്ല. യഹോവയായ ദൈവം അബ്രഹാമോട് പറയാം, അബ്രഹാമേ, വൃദ്ധയായ ഞാൻ പ്രസവിക്കുന്നത് വാസ്തവമോ എന്ന് പറഞ്ഞ് സാറാ എന്തിനാ ചിരിച്ചത്? ഞാൻ വല്ല തമാശയും പറഞ്ഞു. ദൈവം തമാശ പറയുന്നയാളല്ല. എപ്പോഴും ഓർത്തോണേ, നമ്മുടെ സാഹചര്യവുമായിട്ട് വാഗ്ദത്തങ്ങൾക്ക് ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. ഞാൻ ചിലർ പറയത്തില്ല, ബ്രദറെ എന്തോ ഒരു അത്ഭുതം നടക്കാൻ വേണ്ടി പോകുന്നു, കാര്യം എന്തുവാ, ചില സാധ്യതകൾ എൻ്റെ മുമ്പിൽ തെളിഞ്ഞു വരുന്നു. എൻ്റെ പ്രിയരെ, അപ്പോഴൊന്നും നടക്കാൻ പോകുന്നില്ല. ഒരു സാധ്യതയും ഇല്ലാതിരിക്കുമ്പോൾ, ഒരു പ്രതീക്ഷയും ഇല്ലാതിരിക്കുമ്പോൾ, ഇനി അവിടെ നിങ്ങൾക്ക് കൊണ്ടൊന്നും ചെയ്യാൻ കഴിയത്തില്ല. എല്ലാ ഡോർ, ഇപ്പൊ നമ്മൾ ആ സാക്ഷ്യം, ആ ഒരു ദൈവിക ആലോചനയുടെ കാര്യത്തെ സൗരി പറഞ്ഞിട്ടില്ല, ഇപ്പൊ ആ ഒരു വഴിമുട്ടി നിൽക്കുക. ഇനി അവർക്കൊരു ദൈവപ്രവൃത്തി മാത്രമേ ഉള്ളൂ അവരുടെ മുമ്പിലുള്ളൂ. ഇതേപോലെ വൃദ്ധയായിരിക്കുന്ന സാറാ ചിരിച്ചു. അടുത്ത വാക്യത്തിൽ പറയുന്ന, യഹോവയ്ക്ക് കഴിയാത്ത വല്ലോ കാര്യമുണ്ടോ? ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടോ? തമ്പുരാന്റെ മറുപടി, യഹോവയ്ക്ക് കഴിയാത്ത വല്ലോ കാര്യമുണ്ടോ? സ്ത്രീകൾക്കുള്ള പതിവ് നിന്നു, വയസ്സായി, നിർജീവത്വമായി. പക്ഷെ തമ്പുരാൻ പറയുന്ന കർത്താവിന് കഴിയാത്ത വല്ലോ കാര്യമുണ്ടോ? ആമേൻ, ഹല്ലേലൂയ. ഇനി പതിനഞ്ചാമത്തെ വാക്യത്തിൽ സാറാ ഭയപ്പെട്ടു, ഇല്ല ഞാൻ ചിരിച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, നീ ചിരിച്ചു എന്ന് ദൈവം അരുളി ചെയ്തു. ഹല്ലേലൂയ. നോക്കിക്കേ, നീ ചിരിച്ചു. ഹല്ലേലൂയ. അപ്പൊ നിങ്ങളവിടെ ശ്രദ്ധിച്ചു നോക്കിയാണം, ദൈവത്തിന്റെ ഒരു പ്രത്യേകത, ഇവിടെ നിങ്ങൾ നോക്കി, ഇനി എബ്രായ ലേഖനത്തിലേക്ക് വരുമ്പോഴേക്കും വചനം പറഞ്ഞു വിശ്വാസത്താൽ സാറായും. അപ്പൊ അതെങ്ങനെയാ സാറായി വിശ്വാസം പറഞ്ഞത്? സാറായി വിശ്വസിച്ചില്ല, സാറായി പരിഹസിച്ചു, സാറായി ചിരിച്ചു. സാറായി ചിരിച്ചിട്ടും ചിരിച്ചില്ല എന്ന് കള്ളവും പറഞ്ഞു യഹോവയോട്. പക്ഷെ സാറായിക്ക് മനസ്സിലായി യഹോവ വിട്ടുകൊടുക്കുന്ന ദൈവമല്ല. ഇതാണ് ദൈവത്തിന്റെ പ്രത്യേകത കേട്ടോ. വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അത് ഉവ്വന്നത്രയെന്ന് ബൈബിൾ പറയുന്നു. അപ്പൊ സാറായിക്ക് മനസ്സിലായി, എനിക്ക് ദൈവത്തിന് ചിരി വരുന്നില്ല. നമ്മളൊരു തമാശ പറയുമ്പോഴേക്കും രണ്ടുപേരും ചിരിക്കത്തില്ലേ? ദൈവം ചിരിക്കുന്നില്ല, ദൈവം ദേഷ്യപ്പെടുക, ദൈവം ഇച്ചിരി സ്ട്രോങ് ആയി നിൽക്കുക. സാറായിയെ, നീ ചിരിച്ചത് എന്ത്? യഹോവയ്ക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? സാറായിക്ക് മനസ്സിലായി, സാറായിക്ക് ഇനി എന്ത് സംഭവിക്കണം? ഇനി ചിരിച്ചിട്ട് കാര്യമില്ല, വാഗ്ദത്തം പ്രാപിക്കണം. എൻ്റെ കൂടെ പറഞ്ഞ് വാഗ്ദത്തം പ്രാപിക്കണമെന്ന് പറഞ്ഞ
വാഗ്ദത്തം പ്രാപിക്കണം.
വാഗ്ദത്തം പ്രാപിക്കണം.
പ്രാപിക്കണം.
വാഗ്ദത്തം പ്രാപിക്കണമെങ്കിൽ ശക്തി വേണം. സാറാമ്മച്ചിയുടെ ഗർഭപാത്രത്തിന്റെ അകത്തോട്ട് ശക്തി വെളിപ്പെടണം. നിർജീവമായി പോയ ഗർഭപാത്രത്തിൽ സ്ത്രീകളെ പോലെ തന്നെ വയസ്സായി, വചനപ്രകാരം സ്ത്രീകൾക്കുള്ള പതിവ് നിന്നുപോയി, എല്ലാ ചാൻസും അടഞ്ഞെങ്കിൽ ഇനി ശക്തി വെളിപ്പെടണം. അപ്പൊ ശക്തി വെളിപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? ഒറ്റ വഴി. മർക്കോസ് ശ്ലീഹായുടെ സുവിശേഷം അഞ്ചാം വാക്യത്തിൽ ഇരുപത്തിനാലാം ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ പന്ത്രണ്ട് സംവത്സരമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ പല വൈദ്യന്മാരാലും ഏറിയൊന്ന് സഹിച്ചിട്ടും തനിക്കുള്ളതൊക്കെയും ചെലവിട്ടിട്ടും ഒട്ടും ഭേദം വരാത്ത ഏറ്റവും പരവശയായി തീർന്ന ഒരു സ്ത്രീ യേശുവിന്റെ വർത്തമാനം കേട്ടു. ലോകത്തുള്ള സകല ഹോസ്പിറ്റലിലും പോയി പന്ത്രണ്ട് വർഷമായിട്ട് ട്രീറ്റ്മെന്റ് ആണ്, ഉള്ളതെല്ലാം വിറ്റുപെറുക്കി. നോക്കിക്കേ, ഏറിയത് ചില തനിക്കുള്ളതെല്ലാം വിറ്റ് കളഞ്ഞു, ചെലവാക്കി കളഞ്ഞു. എന്നിട്ട് ഒരു ഭേദം വന്നില്ല, സൗഖ്യം വരാത്തൊരു സ്ത്രീ. ഈ സ്ത്രീ യേശുവിന്റെ വർത്തമാനം കേട്ടു. അടുത്ത വാക്യത്തിൽ ഇരുപത്തി എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, യേശുവിന്റെ വസ്ത്രത്തിലെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. നമ്മൾ പല വട്ടം ഈ വചനം പറഞ്ഞിട്ടുള്ളത് അല്ലേ? വചനം പറഞ്ഞു, യേശുവിനെ തൊട്ടാൽ ഞാൻ സൗഖ്യമാകുമെന്ന് പറഞ്ഞു. അവൾ ചിരിച്ചില്ല സാറയെ പോലെ. ഓ, ഇനി പന്ത്രണ്ട് വർഷമായില്ല, ഞാൻ ഇനിയൊക്കെ എന്നാ സൗഖ്യമാകാനാ, ഇനി മരിക്കാൻ അങ്ങ് പോയേക്കാം. പക്ഷെ അവൾ പറഞ്ഞു, ആ സഹോദരി തന്നെത്തോട് തന്നെ പറഞ്ഞു, ഞാൻ രക്ഷപ്പെടും. കണ്ടോ എന്താ പറഞ്ഞത്? രക്ഷപ്പെടും. നമ്മളാണെ പറഞ്ഞേനെ ആ പ്രാർത്ഥനയ്ക്ക് പോയി നോക്കാം, രക്ഷപ്പെടുവായിരിക്കും. ഇങ്ങനെ വരുന്നവർ ഒരിക്കലും രക്ഷപ്പെടത്തില്ല.
യഹോവയ്ക്ക് കഴിയാത്ത വല്ലോ കാര്യമുണ്ടോ? കർത്താവിൽ വിശ്വസിക്കുന്നവൻ സ്വന്തമായിട്ട് പറയണം, ഞാൻ രക്ഷപ്പെടും. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവക്കാരിയായൊരു സ്ത്രീ, നമ്മുടെ പ്രാർത്ഥനയിൽ ഒത്തിരി സഹോദരിമാർ എത്രയോ അങ്ങനെ രക്തസ്രാവം സൗഖ്യമായല്ലേ, അവർ എത്രയോ സാക്ഷ്യം കേട്ടതല്ലേ. രക്തസ്രാവക്കാരിയായ സഹോദരിമാർ നമ്മുടെ പ്രാർത്ഥനയിലും കുറേ ആൾക്കാരില്ലേ ബ്ലീഡിങ്ങിനാൽ ബുദ്ധിമുട്ടുള്ള സൗഖ്യമായത്. അതേപോലത്തെ ഒരു സഹോദരി അത് സ്വന്തമായി പറഞ്ഞു, ഞാൻ രക്ഷപ്പെടും. അപ്പൊ സാറായിക്ക് എന്താ സംഭവിച്ചത്? സാറായി ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ സ്വന്തമായിട്ട് പറഞ്ഞത് എന്നാന്നറിയാവോ? എന്നാ പറഞ്ഞത്? തനിക്കൊരു മകൻ, സാറായി ചിരിച്ചിട്ട് പറയുകയാണ്, വൃദ്ധയായിരിക്കുന്ന എനിക്ക് സുഖഭോഗങ്ങൾ ഉണ്ടാകുമോ? എൻ്റെ ഭർത്താവ് വൃദ്ധനായിരിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് പറയുന്നു, ഞാൻ വൃദ്ധയായി, ഇനി ഞാൻ പ്രസവിക്കുന്നത് വാസ്തവമോ എന്ന് പറഞ്ഞു. അപ്പൊ സാറായി വിശ്വാസത്താൽ പറഞ്ഞത് എന്തുവാ? തനിക്കൊരു കുഞ്ഞുണ്ടാകത്തില്ലെന്നാ പറഞ്ഞത് ആദ്യം. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? തലമുറ ഉളവാകാൻ കഴിയുന്നില്ല. വാഗ്ദത്തം അബ്രഹാമിന്റെ പോക്കറ്റിലുണ്ട്, സാറാമച്ചിയുടെ പേഴ്സിലുണ്ട് ബൈബിള്, കയ്യിൽ വചനമുണ്ട്. പക്ഷെ നടക്കാത്തതിന്റെ കാരണം എന്നാന്നറിയാവോ? നടക്കാത്തതിന്റെ കാരണം എന്താ അവിടെ സാറാമച്ചി പറയുന്നത്? ഇത് വല്ലതും നടക്കുന്ന കാര്യം വല്ലതും ആണോ? പക്ഷെ എന്നാൽ മർക്കോസിന്റെ സുവിശേഷത്തിൽ മറ്റൊരു സഹോദരി പറയുന്നു, യേശുവിനെ ഞാൻ തൊടും, ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. ഇനി ശ്രദ്ധിച്ചോണം, അങ്ങനെ പറഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? പുരുഷാരത്തിന് നടുവിലൂടെ പുറകിലൂടെ ചെന്ന് യേശുവിന്റെ വസ്ത്രം തൊട്ടു. അടുത്തത്, ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു, ബാധ മാറി സ്വസ്ഥയായെന്ന് അവളുടെ ശരീരത്തിൽ അറിഞ്ഞു. ഉടനെ യേശു എങ്കൽ നിന്നും ശക്തി പുറപ്പെട്ടു. ഹല്ലേലൂയ. ശക്തി പുറപ്പെട്ടു. കണ്ടോ, വാഗ്ദത്തവും ശക്തിയും വെളിപ്പെട്ടപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു? അത്ഭുതം സൃഷ്ടിക്കപ്പെട്ടു. ആമേൻ. ശ്രദ്ധിച്ചിരുന്നോണേ, വാഗ്ദത്തവും ശക്തിയും ചേരുമ്പോഴാണ് അത്ഭുതം നടക്കുന്നത്. ഇവിടെ യേശു പറഞ്ഞെന്നറിയാവോ? എന്നിൽ നിന്നും സൗഖ്യം പോയെന്നല്ല പറഞ്ഞത്, എന്നിൽ നിന്നും ശക്തി പുറപ്പെട്ടു. ആരോ എൻ്റെ ശക്തിയെ ഊറ്റിയെടുത്തു. ഹല്ലേലൂയ. ആരാ ഊറ്റിയെടുത്തത്? വചനം പറഞ്ഞ വ്യക്തി. ഞാൻ രക്ഷപ്പെടുമെന്നും യേശുവിനെ തൊട്ട് ഞാൻ സൗഖ്യമാകുമെന്നും സ്വന്തമായി പറഞ്ഞ വ്യക്തി. ആ വ്യക്തിക്ക് എന്താ സംഭവിച്ചത്? അവളിലേക്ക് ശക്തി പ്രവേശിച്ചു. ആമേൻ. സാറാമച്ചിയെ പറ്റി പറയുന്ന എബ്രായ ലേഖനം പറയുന്നത്, അങ്ങനെ സാറായും വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനെന്ന് എണ്ണി. അപ്പൊ എന്തുവാ എണ്ണുക എന്ന് പറഞ്ഞാൽ സ്വന്തമായി പറയാൻ തുടങ്ങി, എൻ്റെ നിർജീവമായ ഗർഭപാത്രം ശരിയാണേ, എൻ്റെ സ്ത്രീകൾക്കുള്ള പതിവ് നിന്നുപോയത് ശരിയാണ്, പക്ഷെ യഹോവയ്ക്ക് കഴിയാത്ത ഒരു കാര്യമില്ല. യഹോവയ്ക്ക് എൻ്റെ നിർജീവത്വത്തെ മാറ്റാൻ പറ്റും, യഹോവയ്ക്ക് ഒരു തലമുറയെ തരാൻ പറ്റും, യഹോവയ്ക്ക് ഇസഹാക്കിനെ തരാൻ പറ്റും. എൻ്റെ ശരീരം പറയുന്നു നിർജീവമായി, എൻ്റെ കുടുംബം പറയുന്നു നടക്കത്തില്ല, എൻ്റെ ഭർത്താവ് പറയുന്നു ഒരു രക്ഷയില്ല, എല്ലാ ഡോറും അടഞ്ഞെങ്കിലും യഹോവയ്ക്ക് കഴിയാത്ത ഒരു കാര്യവുമില്ല, ഞാൻ ഇസഹാക്കിനെ കാണും. സ്വന്തമായി എണ്ണി. കണ്ടോ, ഇങ്ങനെ എണ്ണിയപ്പോൾ ബൈബിൾ പറയുന്നു, പ്രായം കഴിഞ്ഞിട്ടും പുത്രോൽപാദനത്തിന് ശക്തി പ്രാപിച്ചു. ശക്തി പ്രാപിച്ചു. നോക്കിക്കേ. അപ്പൊ നമുക്ക് എപ്പോഴാ ശക്തി വരുന്നത്? എപ്പോഴാ നമുക്ക് ഇത്രയും കേട്ടത് വെച്ച് നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ എങ്ങനെയാ ദൈവശക്തി നമ്മളിലേക്ക് വരുന്നത്? ഒന്ന് പറയാൻ പറ്റുമോ?
വചനം ആവർത്തിച്ച് പറയുമ്പോൾ.
വിശ്വസിക്കുമ്പോ വിശ്വസിക്കുമ്പോ.
ശക്തിയും വന്നപ്പോൾ അത്ഭുതം പ്രവർത്തിച്ചു.
പരിശുദ്ധാത്മാവ്.
വചനത്തിലൂടെ. വചനം പറയുമ്പോൾ നമ്മൾ സംഭവിക്കും.
വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിക്കുന്നു.
വചനത്താലും പറയുന്നു.
വിശ്വാസം വന്നപ്പോൾ, വിശ്വാസം വന്നപ്പോൾ.
വിശ്വാസത്താൽ.
വിശ്വാസത്താൽ.
അയ്യോ, ഇത് ഒത്തിരി ഒത്തിരി ഉത്തരത്തിലേക്ക് നമ്മൾ പൊക്കോണ്ടിരിക്കുക. ഒറ്റ വാക്കിൽ പറയാൻ എളുപ്പമാണ്, ഒറ്റ വാക്കിൽ പറയാൻ എളുപ്പമാണ്.
വിശ്വാസത്തോടെ വചനമേറ്റു പറയുക.
സാറായി എണ്ണി. എന്താ എണ്ണിയത്? സാറായി എണ്ണിയത് പന്ത്രണ്ട് വർഷമായി രക്തസ്രാവക്കാരി പറഞ്ഞ വാക്ക് നോക്കിക്കേ. ഞാൻ യേശുവിന്റെ വസ്ത്രം തൊട്ട് രക്ഷപ്പെട്ടേക്കുമെന്നാണോ ഇവിടെ കൊടുത്തത്? ആണോ എഴുതുന്നത്? രക്ഷപ്പെട്ട് ആ രക്ഷപ്പെടും, പെടും.
വിശ്വാസത്താൽ.
ഇതാ വിശ്വാസം. നോക്കിക്കേ, ഞാൻ പറഞ്ഞല്ലോ, ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ നടക്കണമെങ്കിൽ നമ്മൾ ഈ വചനപ്രകാരം പറയണം, പ്രാർത്ഥിക്കണം.
വിശ്വാസം, ഉറച്ച വിശ്വാസം.
ബ്രദർ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം ബ്രദറെ, രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. എത്ര ബ്രദർമാർ തലേ കൈവച്ചാലും നിങ്ങളുടെ തലയിലിരിക്കുന്ന എണ്ണ മൊത്തം ബ്രദർമാർ തലയിൽ വീഴുന്നല്ലാതെ ഒരു ഗുണവും ഇല്ല, കയ്യെ വീഴുന്നല്ലാതെ. കാര്യം നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല? രക്ഷപ്പെടുമെന്ന് വിശ്വസിക്കുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? ദൈവശക്തി നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുക, അകത്തോട്ട് കയറുന്നില്ല. അകത്തോട്ട് കയറാത്തതിന്റെ കാരണം നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നില്ല? രക്ഷപ്പെടും. ഇതിലേക്ക് നിങ്ങൾ എത്തിച്ചേരണം, രക്ഷപ്പെടും. വാഗ്ദത്തം നമ്മുടെ നിക്ഷേപമാ അല്ലേ? നിങ്ങൾ നമ്മൾ എവിടെയാ തുടങ്ങിയത് നോക്കിക്കേ. വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരെ അനുകരിക്കണം, ഇമിറ്റേറ്റ് ചെയ്യണം. ആരെ? ഇതിനു മുമ്പ് അത്ഭുതം നടന്നവരെങ്ങനെയാ കിട്ടിയത് അവർക്ക്? അവരുടെ പുറകെ നമ്മളൊന്ന് പൊക്കി നോക്കിക്കേ. അവരുടെ പുറകെ പോകുമ്പോൾ നമുക്ക് മനസ്സിലായി, ഉൽപ്പത്തി പുസ്തകത്തിൽ ഒരു സാറാമ്മച്ചിയെ കണ്ടുപിടിച്ചു. രണ്ടാമത് മർക്കോസിന്റെ സുവിശേഷത്തിൽ രക്തസ്രാവക്കാരിയെ കണ്ടു. അങ്ങനെ ഒത്തിരി പേരുണ്ട്. രണ്ടുപേരെ നമുക്ക് കണ്ടുമുട്ടി. ഇവരെങ്ങനെയാ ഇത് പ്രാപിച്ചത്? അവർ സ്വന്തമായി എണ്ണി. ഒന്ന് രണ്ട് മൂന്ന് നാല് നല്ല എണ്ണിയത്. വചനം നിങ്ങൾ കുറേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. വചനത്തിന്റെ ഉറപ്പിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ വരണം. എന്താ വചനത്തിന്റെ ഉറപ്പാണ് ഈ വാക്ക്. നിങ്ങൾ നോക്കിയേ, രക്തസ്രാവമുള്ള സ്ത്രീ നോക്കിക്കേ, ഏറിയ വൈദ്യന്മാർ എടുത്തു പോയിട്ട് നടക്കാത്ത നിരാശയുള്ളൊരു സ്ത്രീയാണത്, സഹോദരിയാണത്. നോക്കിക്കേ, പന്ത്രണ്ട് വർഷമായിട്ട്, രണ്ട് വർഷമോ ആറ് മാസമോ മൂന്ന് മാസമോ രണ്ട് ദിവസമോ അല്ല, പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവമുണ്ട്. ഏറിയ വൈദ്യന്മാർ നോക്കിയിട്ട് നടന്നില്ല. നിരാശയുടെ വലിയ കൂടിൻ്റെ അകത്താണ് നിൽക്കുന്നത്. എന്നിട്ടും യേശുവിന്റെ വർത്തമാനം കേട്ടു. ഇതാണ് വചനം കേൾക്കുമ്പം നിങ്ങളുടെ അകത്ത് വിശ്വാസം വന്നോ ഇല്ലയോ എന്നറിയണമെങ്കിൽ അടുത്ത പടിയിലേക്ക് നോക്കിയാൽ മതി. ഈ സഹോദരി നിരാശയ്ക്കകത്ത് കിടക്കുമ്പോഴും പറയാ രക്ഷപ്പെടും. ഇതാണ് വചനത്തിന്റെ ശക്തി.
വചനം കറക്റ്റായിട്ട് കയറിയെങ്കിൽ നിങ്ങളുടെ വാക്ക് ഇങ്ങനെയായിരിക്കും. ഈ ബ്രദറെ, ഞാൻ ഇത്രയും നാളും പ്രാർത്ഥിച്ചിട്ടൊന്നും നടക്കുന്നില്ല. നടക്കും, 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 നടക്കും. ഞാൻ രക്ഷപ്പെടും. ഞാൻ ആ വാഗ്ദത്തം കാണും. ഹല്ലേലൂയ. ഞാൻ വാഗ്ദത്തം കാണും. ഈ സഹോദരി പറഞ്ഞെന്തോ, ഞാൻ രക്ഷപ്പെടും. അങ്ങനെ സാറായി എന്ത് ചെയ്തു? വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനെന്ന് എണ്ണുകയാൽ പുത്രോത്പാദനത്തിന് ശക്തി പ്രാപിച്ചു. കണ്ടോ? അപ്പൊ അവിടെ അവിടെ എന്താ സംഭവിച്ചത്? വചനമുണ്ടായിരുന്നു, വാഗ്ദത്തമുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ശക്തിയാൽ ഒരത്ഭുതം നടക്കണമെങ്കിൽ ശക്തി വേണം, ശക്തി വേണം. ശക്തി വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു മൊബൈൽ ഫോണ്, ആ മൊബൈൽ ഫോണിൻ്റെ അകത്തോട്ട് ചാർജ് കയറണമെങ്കിൽ നമുക്കറിയാം ചാർജിനൊരു പിന്നുണ്ടല്ലേ. ഇന്നത്തെ കാലഘട്ടത്തിൽ സി എന്ന് പറയുന്നൊരു പിന്നല്ലേ. പണ്ട് നേരത്തെ വേറെ യു എസ് ബി പിന്നായിരുന്നു. ഓരോ കാലഘട്ടത്തിലും മാറിക്കൊണ്ടിരിക്കുക. പണ്ട് ഒരു പത്ത് ഒരു എട്ടൊമ്പത് വർഷം മുമ്പുള്ള ഒരു ചാർജിൻ്റെ കേബിൾ കൊണ്ടുവന്ന് ഇപ്പോഴത്തെ പുതിയ ഫോണെ കൊണ്ടുവന്ന് കണക്ട് ചെയ്താൽ ചാർജ് ആവോ ഇല്ലയോ?
ചാർജ് ആവില്ല.
ഇല്ല.
ചാർജ് ആവില്ല. നിങ്ങൾ തിരിച്ചും മറിച്ചും കുത്തി നോക്കിയാൽ എന്ത് ചെയ്യത്തില്ല, ചാർജ് ആകത്തില്ല.
ഇല്ല.
ഇതിന് കറക്റ്റ് കണക്ഷൻ വേണം, കറക്റ്റ് കണക്ഷൻ വേണം. സാറാമ്മച്ചിയുടെ ബാഗിന്റെ അകത്ത് ബൈബിൾ ഉണ്ടോ? ഉണ്ട്. ഞായറാഴ്ച പള്ളി പോകുന്നുണ്ടോ? ഉണ്ട്. വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥന ഉണ്ടോ? ഉണ്ട്. വ്യാഴാഴ്ച ഉപവാസ, എല്ലാ പരിപാടിയും ഉണ്ട്. സാക്ഷ്യം പറയുവാണല്ലോ യഹോവ നല്ലവനെന്ന്, യഹോവ നല്ലവനും വല്ലവനും എന്നൊക്കെ പറഞ്ഞ് സാക്ഷിയൊക്കെ ഉണ്ട് സാറാമ്മച്ചിക്ക്. പക്ഷെ നടക്കുന്നില്ല, വാഗ്ദത്തം നടക്കുന്നില്ല. വാഗ്ദത്തം നമ്മളിലേക്ക് നിറവേറണമെങ്കിൽ നോക്കിക്കേ, ആ പുത്രോത്പാദനം നടക്കണമെങ്കിൽ അതിനെന്ത് വേണം? ശക്തി വേണം. ഇത് തന്നെയാണ് ലൂക്കോസ് ശ്ലീഹായുടെ സുവിശേഷത്തിൽ മാതാവിനോട് വന്നിട്ട് ഗബ്രിയേൽ ദൂതൻ പറഞ്ഞു, നിനക്കൊരു മകൻ ജനിക്കാൻ വേണ്ടി പോകുകയാ, വലിയ സംഭവം, വാഗ്ദത്തങ്ങളൊക്കെ പറഞ്ഞു. മാതാവ് പറഞ്ഞു, എന്തോന്നിനാൽ ഞാൻ സോറി മാതാവ് പറഞ്ഞു, ഞാൻ പുരുഷനെ അറിയാകിൽ ഇതെങ്ങനെ സംഭവിക്കും? അവസാനം പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിഴലിടും. ഉടനെ അടുത്ത വാക്യം, ഞാൻ കർത്താവിന്റെ ദാസി, അങ്ങയുടെ വാക്കുപോലെ ഭവിക്കട്ടെ. കണ്ടോ, വാക്കുപോലെ, ആ കിട്ടിയാ കിട്ടിയെന്നല്ല, ഭവിക്കട്ടെ, ഭവിക്കട്ടെ. കണ്ടോ, അതങ്ങ് സ്വീകരിക്കുക. അപ്പൊ നമ്മുടെ മൈൻഡ് സെറ്റപ്പ് ഭയങ്കരമായി ഇതിൻ്റെ അകത്ത്. ഒരു വചനം നിങ്ങളുടെ കൈ കിട്ടിയോ, ഒരു വാഗ്ദത്തം നിങ്ങൾ ബൈബിളിൽ കണ്ടോ, ഉറപ്പിച്ചോണം ഈ വാഗ്ദത്തം എനിക്കുള്ളതാണ്. നമ്മൾ ഇതിനെ പ്രാപിക്കണം. അപ്പൊ ഈ പ്രാപിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ട്രഡീഷൻ വാക്കാതെ, പ്രാപിക്കുക എന്നുള്ള വാക്കിനേക്കാൾ ഉപരി ഇതിന്റെ നിവർത്തിയിലേക്ക് വരണം. ഇത് ഫുൾഫിൽ ആകണം. ഇത് ഫുൾഫിൽ ആകണമെങ്കിൽ ശക്തി നമുക്ക് ആവശ്യമാണ്. അങ്ങനെയാണ് വചനം പറഞ്ഞിരിക്കുന്നത്. യേശുവിനെ തൊട്ടപ്പോൾ യേശുവിൽ നിന്നും ശക്തി പാസ് ചെയ്തു. എന്താ പാസ് ചെയ്യാൻ കാരണം? ആ മകള് പറഞ്ഞു, യേശുവിനെ ഞാൻ തൊടും. വചനം പറയുമ്പോൾ ശക്തി നമ്മളിലേക്ക് വരും. ഹല്ലേലൂയ. അപ്പൊ വചനം നമ്മൾ പറയുമ്പോൾ എങ്ങനെയാ ബ്രദറെ നമ്മളിലേക്ക് ഈ ശക്തി വരുന്നത്?
പറഞ്ഞു തരാം. വചനത്തിന്റെ പ്രത്യേകത നമുക്കറിയാൻ പറ്റും. ഉൽപ്പത്തി പുസ്തകത്തിൽ സാറാമ്മച്ചി പറഞ്ഞു, ഞാൻ വൃദ്ധനായ വൃദ്ധനായ ഞാൻ പ്രസ വൃദ്ധയായ ഞാൻ പ്രസവിക്കുമോ വാസ്തവമോ എന്ന് പറഞ്ഞ് സാറാമ്മച്ചി ചിരിച്ചു. അപ്പൊ യഹോവയുടെ മറുപടി നോക്കി യഹോവ പറയുന്നു, യഹോവ കഴിയാത്ത വല്ല കാര്യമുണ്ടോ? അടുത്ത വാക്യത്തിൽ പറഞ്ഞു, ഒരാണ്ട് കഴിഞ്ഞിട്ട് ഈ സമയമാകുമ്പോൾ ഞാൻ നിന്റെ അടുക്കൽ മടങ്ങി വരും. അപ്പൊ ഒരു വർഷം സമയം കൊടുത്തു സാറാമ്മച്ചിക്ക്. ഈ ഒരു വർഷത്തിന്റെ ഇടയിൽ സംഭവിച്ചതാണ് എബ്രായ ലേഖനം. കണ്ടോ, ഒരു വർഷം കഴിഞ്ഞ് മടങ്ങി വരും, സാറായിക്കൊരു മകൻ ഉണ്ടാകുമെന്ന് അരുളി ചെയ്തു. ഉടനെ സാറായി ഭയപ്പെട്ടു. ഇതാണ് മാനസാന്തരം, ഇതാണ് മാനസാന്തരം. സാറായി ടേൺ ചെയ്യാൻ തുടങ്ങി. അടുത്ത വർഷം നിനക്ക് അടുത്തു വരുമ്പോൾ ഒരു മകൻ ഉണ്ടാകാൻ വേണ്ടി പോവുക. നോക്കിക്കോ, എന്നെ കറക്റ്റ് ആലോചന, ഒരു മകൻ ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ്. ആകെ ഹല്ലേലൂയ, ആമേൻ. തൊട്ട് മുകളിലത്തെ ഒരു വാക്യം പറഞ്ഞിട്ടാണ് ദൈവം അടുത്ത ആണ്ടെന്നൊരു വാക്ക് പറഞ്ഞു. എന്താ വാക്കൊന്ന് വായിക്കാൻ പറ്റുമാർക്കെങ്കിലും? ഇത്രയും നാളും പറയാത്തൊരു കാര്യം അവിടെ പറഞ്ഞു.
യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ? യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ?
വല്ല കാര്യവുമുണ്ടോ?
യഹോവയാൽ കഴിയാത്ത കാര്യം കഴിയാത്ത
യഹോവയാൽ കഴിയാത്ത വല്ല കാര്യവും
കണ്ടോ കണ്ടോ. അപ്പൊ ഇത്രയും
കാര്യവുമുണ്ടോ?
ഒരാണ്ട് കഴിഞ്ഞിട്ട്.
നാളും ഇത്രയും നാളും ഇത്രയും നാളും സാറാമച്ചിയോട് സംസാരിക്കാത്തൊരു കാര്യം ദൈവം പറഞ്ഞു. ഇതാ സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തു ദൈവം. സാറാമ്മച്ചി ചിരിച്ചതിന്റെ കാര്യം എന്തുവാ? സാറാമ്മച്ചി പറയുന്നത്, ഞാൻ എന്നാ ചെയ്യാനാ കർത്താവ്, എൻ്റെ ഗർഭപാത്രം നിർജീവമായി പോയി, സ്ത്രീകൾക്കുള്ള പതിവ് നിന്നുപോയി, അബ്രഹാമിനെ കൊണ്ടൊന്നും ഇനി നടക്കുമെന്ന് എനിക്ക് തോന്നില്ല, എൻ്റെ ജീവിതത്തിന്റെ അകത്ത്. അപ്പൊ എൻ്റെ എൻ്റെ ഞാൻ എൻ്റെ ഞാൻ ഇതിൽ തന്നെ കുടുങ്ങി കിടക്കുക. ദൈവം പറഞ്ഞു കൊടുത്ത് ആ എൻ്റെ വിട്ടിട്ട് യഹോവയിലോട്ട് വാ. യഹോവയ്ക്ക് ആ നിർജീവത്വത്തെ ജീവനാക്കാൻ പറ്റും. അപ്പൊ ശ്രദ്ധ മാറ്റുന്നുണ്ടോ ദൈവം? സാറായിയുടെ ശ്രദ്ധയെ യഹോവയുടെ ശക്തിയിലോട്ട് കണക്ട് ചെയ്യുക. സാറായിയുടെ നിർജീവത്വവുമായിട്ട് യഹോവയിലോട്ട് കണക്ട് ചെയ്യുക. ആദ്യം തമ്പുരാൻ പറഞ്ഞറിയാവോ? ഈ വാക്ക് തമ്പുരാൻ പറയാന്ന് വിചാരിച്ചു, അടുത്ത ആണ്ടിൽ ഒരു മകനുണ്ടാകും. അപ്പൊ പിന്നെയും സാറാമ്മച്ചി പറയും, എങ്ങനെ ഉണ്ടാകാനാ? ഇതേ വാക്ക് പിന്നെയും പറയും. എന്നാ പറയുന്നത്? ഒന്ന് പറയാം, എന്തുവാ സാറാമ്മച്ചി പറയാൻ പോകുന്നത്? എന്നാ പറയാൻ വേണ്ടി പോകുന്നത്? അടുത്ത ആണ്ടിൽ മകൻ ജനിക്കുന്ന എന്ന് പറയും.
എനിക്ക് വയസ്സാ.
ഞാൻ വൃദ്ധയാണ്, എന്റെ പതിവ് പോയി.
ആ കണ്ടോ കണ്ടോ. അപ്പൊ അടുത്ത വർഷം കുഞ്ഞ് ജനിക്കുമെന്ന് യഹോവ പറഞ്ഞാൽ പിന്നെയും പറയും എനിക്ക് വയസ്സായി നിർജീവത്വമായി അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. തമ്പുരാൻ അതിനു മുമ്പ് ഓവർടേക്ക് ചെയ്തിട്ട് പറഞ്ഞു, യഹോവയ്ക്ക് കഴിയാത്ത വല്ലോ കാര്യമുണ്ടോ? അവിടെ അവിടെ സാറായി പെട്ടെന്നൊരു ടെൻഷനായി. ശരിയാണല്ലോ, എന്നെ കൊണ്ടല്ലേ കഴിയാത്തത്, ദൈവത്തിന് കഴിയുമല്ലോ.
എന്നെ കൊണ്ടല്ലേ കഴിയാത്തത്, ദൈവത്തിന് കഴിവല്ല. ഇത് വലിയൊരു ട്വിസ്റ്റായിരുന്നു സാറാമ്മച്ചിയുടെ ജീവിതത്തിൽ. എബ്രായ ലേഖനം പറയുന്നു, അങ്ങനെ വിശ്വാസത്താൽ. അപ്പൊ എന്താ സാറായി വിശ്വസിച്ചത്? യഹോവയ്ക്ക് കഴിയും. നിർജീവമായ ഗർഭപാത്രത്തിൽ ജീവൻ തരാൻ യഹോവയ്ക്ക് കഴിയും. അതാണ് വിശ്വാസം. കഴിയും. എന്താണോ നിങ്ങൾ വിശ്വസിക്കുന്നത് അതാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. യഹോവയ്ക്ക് കഴിയും. അങ്ങനെ വിശ്വാസത്താൽ സാറായും വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്ത. നോക്കിക്കേ, അപ്പൊ ഈ ദൈവത്തിന് കഴിയും. കൽപ്പിച്ചോണം. ഭവനത്തിന്റെ അകത്ത് ഉയരട്ടെ. എൻ്റെ ദൈവത്തിന് കഴിയും. എൻ്റെ ഭർത്താവിനെ മാനസാന്തരവും മദ്യപാനത്തിന്റെ ദുരാത്മാക്കളിൽ നിന്നും വിടുവിച്ച് ഞങ്ങൾ ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കേണ്ട ദൈവത്തിന് കഴിയും. ഉറക്കെ പറയണം, ഉറക്കെ പറയണം ഭവനത്തിന്റെ അകത്ത്. അപ്പൊ ഭർത്താവ് ഇളകും, ഭാര്യ ഇളകും, അവരിളകും, ഇവരിളകും. നിർത്തരുതേ. പതിമൂന്ന് വർഷമായിട്ട് പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവക്കാരിയായ സ്ത്രീ, ഏറിയ വൈദ്യന്മാരാൽ ഒത്തിരി വേദന അനുഭവിച്ച സ്ത്രീ, പലതും വിറ്റ് തൊലച്ചിട്ട് പോലും രക്ഷപ്പെടാൻ കഴിയാത്ത സഹോദരി, അവൾ യേശുവിന്റെ വർത്തമാനം കേട്ടിട്ട് സ്വന്തമായിട്ട് പറഞ്ഞ് എന്നാ പറഞ്ഞറിയാവോ? രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. അങ്ങനെ പോയി തൊട്ടിരുന്നെങ്കിൽ അവിടെ നമുക്ക് യേശുവിനെ പുരുഷാരം തൊട്ടുകൊണ്ടിരിക്കുക, അവരാരും സൗഖ്യമായില്ല. അവരിൽ നിന്നും ഈ സഹോദരി വ്യത്യസ്തമാകും. കാര്യം എന്നറിയാവോ? ശിഷ്യന്മാർ തന്നെ പറഞ്ഞു, കർത്താവേ, ഇത്രയും പുരുഷന്മാര് ഞങ്ങളെ ഉന്തുകയും തള്ളുകയും ഇടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക, ഇതിനിടയിൽ എങ്ങനെയാ കർത്താവെ അങ്ങേ തൊട്ടെ ആരെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി? യേശു പറയും, എന്നെ തൊട്ടയാളെ കറക്റ്റ് എനിക്ക് മനസ്സിലായി. ശക്തി വലിച്ചെടുത്തു. കണ്ടോ, ശക്തി വലിച്ചെടുത്തു ആരോ എന്നിൽ നിന്നും. കണ്ടോ, ഹല്ലേലൂയ. അപ്പൊ ഈ ദിവസങ്ങളിൽ ബൈബിള് നിങ്ങൾ വചനങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ആ വചനം പറയുമ്പോൾ ഇങ്ങനെ പറയാ, ഓ എൻ്റെ ഇടയനാന്ന് എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല, അച്ചായ പുറപ്പെടങ്ങളിലേക്ക് എന്നെ കടത്തും, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമി ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. ഇങ്ങനെയല്ല പറയേണ്ടത്. പകരം നിങ്ങളുടെ ശൂന്യമായ അവസ്ഥകളെ നോക്കണം, അസാധ്യങ്ങളെ നോക്കണം. അസാധ്യങ്ങളെ നോക്കിയിട്ട് അതിനെ നോക്കിയിട്ട് പറയണം, എൻ്റെ ദൈവം ഇപ്പോൾ ഞാൻ കടന്നു പോകുന്ന സാഹചര്യത്തിൻ്റെ അകത്ത് യഹോവ എൻ്റെ ഇടയനായതുകൊണ്ട് ആ കടന്നു പോകുന്ന വിഷയമായിട്ടെന്ന് പറഞ്ഞ് ഇപ്പോൾ ഞാൻ ആ വിഷയത്തിൻ്റെ മേൽ യഹോവയുടെ നന്മ കാണും. സാറാമ്മച്ചി അങ്ങനെ ചെയ്തത്. സാറാമ്മച്ചി ഇന്നലെ പറഞ്ഞത് എൻ്റെ ഗർഭപാത്രം നിർജീവമായി പോയി, സ്ത്രീകൾക്കുള്ള പതിവ് നിന്നുപോയി. പിന്നെ പറയാൻ തുടങ്ങി ഗർഭപാത്രം നിർജീവമായി പോയി, പക്ഷേ യഹോവ ജീവനാക്കി മാറ്റും, യഹോവ എനിക്ക് അത്ഭുതം ചെയ്യും, യഹോവയ്ക്ക് കഴിയാത്ത ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞു കൊടുത്തിട്ടാ തമ്പുരാൻ പോയത്. എന്നിട്ട് പറഞ്ഞു, അടുത്ത ആണ്ടിൽ സാറാ ഇത് നീ പിടിച്ചു, ഇത് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇനി മുതൽ പറയേണ്ടത് എന്താണ്? നിർജീവമായ ഗർഭ ബൈബിളും പിടിച്ചുകൊണ്ട് ഗർഭ ഗർഭപാത്രം നിർജീവമായ കഥ പറയണ്ട. ഇനി എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സാറാമ്മച്ചി എല്ലാ ദിവസവും പള്ളിയിൽ പോയിട്ട് പറഞ്ഞതുവാ, എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാര്യം എന്തുവാ? എനിക്ക് എൻ്റെ ഗർഭപാത്രം നിർജീവമായിരിക്കുവാണ്, കർത്താവ് എനിക്ക് വേണ്ടി എന്ത് ചെയ്യണം? പ്രവർത്തിക്കണം, പ്രവർത്തിക്കണം, പ്രവർത്തിക്കണം. ആ എല്ലാവരും ഭയങ്കര പ്രാർത്ഥന, ദൈവം പ്രവർത്തിക്കുന്നേ ഇല്ല. അവസാനം എന്നാ സംഭവിച്ചത്? ദൈവം തന്നെ നേരിടുന്നുണ്ട്, സാറാമ്മച്ചി ഇനി നീ പ്രാർത്ഥന വിഷയം പറയണ്ട, ഇനി ബലഹീനത പറയണ്ട, പകരം പറയണം യഹോവയ്ക്ക് കഴിയാത്ത ഒരു കാര്യവുമില്ല. ഹാലലൂയ. അപ്പോൾ അങ്ങനെ നമ്മൾ പറയാൻ തുടങ്ങിയപ്പോൾ എബ്രായർക്ക് ലേഖനത്തിൽ പറയുന്നു, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനെന്ന് എണ്ണുകയാൽ പുത്രനെ ഉൽപ്പാദിപ്പിക്കുവാനുള്ള ശക്തി അവിടെ വെളിപ്പെട്ടു. പുത്രനെ ഉൽപ്പാദിപ്പിക്കുവാനുള്ള ആ വാക്കുണ്ടോ? പുത്രോൽപാദനത്തിന്. ഹാലലൂയ. വചനം പറയുന്നത് Sarah herself also received strength to strength to conceive seed എന്ന് കൊടുത്തേക്കുന്നത്. She received strength. അവിടെ സ്വീകരിച്ചു സ്ട്രെങ്തിനെ. കണ്ടോ? അപ്പൊ നിങ്ങൾക്ക് അകത്തോട്ട് വാഗ്ദത്തങ്ങൾ നിവർത്തിയാകണമെങ്കിൽ നിങ്ങൾ ആ ദൈവശക്തിയെ, അപ്പൊ ദൈവശക്തി എൻ്റെ അകത്തുണ്ടല്ലോ ബ്രദറെ, ഞാൻ ആ ശക്തിക്കകത്തുകൊണ്ടല്ലോ ഇപ്പൊ അന്യഭാഷ പറഞ്ഞത്. ഈ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഈ ശക്തിയെപ്പറ്റി പൗലോസ് പറയുന്നത് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഇതിങ്ങനെ വ്യാപരിച്ചോണ്ടേയിരിക്കും, ഇതിങ്ങനെ ഒഴുകുക, ഇതിന്റെ ഒഴുക്ക് കൂട്ടണം, ഒഴുക്ക് കൂട്ടിക്കൊണ്ടേ ഇരിക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ആത്മനിറവ് ഭവനത്തിന്റെ അകത്ത് ആരും വന്നില്ലെങ്കിലും ആ വഴി വൈകുന്നേരം ഏഴ് മണിയാകുമ്പോൾ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഏഴരയൊക്കെ ആകുമ്പോഴേക്ക് എപ്പോഴാണോ നിങ്ങളുടെ സമയം? ഇനി ഞാനൊരു സമയം പറഞ്ഞ പിന്നെ ബ്രദർ അയ്യോ എനിക്ക് ആ സമയം പറ്റത്തില്ല ബ്രദർ മെസ്സേജ് അയക്കും. ആ ഒരു സമയം നിങ്ങൾ കണ്ടെത്തിയിട്ട് നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യണം? വാഗ്ദത്തങ്ങളെ ഉരുവിടണം. ഭർത്താവ് കേൾക്കണം, മക്കൾ കേൾക്കണം. ആ സമയത്ത് സീരിയൽ കാണാൻ വേണ്ടി പോകരുത്, വചനം കേൾക്കാൻ വേണ്ടി പോകരുത്. ഓ ഇപ്പൊ ഞാൻ ഞാൻ ഓർത്തൊരു വചനം, അപ്പൊ ഒന്ന് വചനം വചനം പറയാൻ സമയം കണ്ടെത്തണം. ആ ഭവനത്തിന്റെ അകത്തിരുന്നുകൊണ്ട് ഒരു അരമണിക്കൂർ ഉറക്ക വാഗ്ദത്തങ്ങളെ വിളിച്ചു പറയണം. എങ്ങനെ പറയണം? കിട്ടിയാൽ മതിയായിരുന്നല്ല, ഈ രക്തസ്രാവക്കാരിയെ പോലെ, ഈ എബ്രായ ലേഖനത്തിലെ സാറാമ്മച്ചിയെ പോലെ പറയണം. അങ്ങനെ വീടിൻ്റെ അകത്ത് ഉരുവിടുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അന്തരീക്ഷത്തിന്റെ അകത്തേക്ക് അപ്പോസ്തല പ്രവൃത്തി പോലെ കൊടിയ കാറ്റടിക്കും. അവരിരുന്ന മുറി മൊത്തം നിറയ്ക്കുന്ന ഒരു കാറ്റ്. ഇത് വെളിപ്പെടണ്ടേ ഭവനത്തിലേക്ക്? ഞാൻ പറഞ്ഞല്ലോ ശക്തി, ആ വാക്കുകൊണ്ടോ Sarah herself also received strength to convi convin അവർക്ക് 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 ഉദരത്തിന്റെ അകത്തൊരു ജനനം ഉണ്ടാകണം. അവർക്ക് കൺസീവ് ആകണമെങ്കിൽ ഒരു ജീവൻ ഉണ്ടാകണം. ആ കൺസീവ് ആകണമെങ്കിൽ സ്ട്രെങ്ത് ആവശ്യമാണ്. അവൾ റിസീവ് ചെയ്തു ആ സ്ട്രെങ്തിനെ. നമുക്ക് റിസീവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നമുക്ക് വചനമുണ്ട്, പക്ഷേ നിങ്ങളുടെ മുമ്പിൽ വന്ന ശക്തി വെയിറ്റ് ചെയ്യുക, ഫ്ലോ വരുന്നില്ല. ഹാലലൂയ. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു അമിത ഫ്ലോ നിങ്ങളിലേക്ക് വ്യാപരിക്കണം. അത് നിങ്ങൾ എന്ത് ചെയ്യണം? വാഗ്ദത്തങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കണം. അയ്യോ ബ്രദറെ, ഞാൻ എത്രയേ നേരമാണെന്നറിയോ വാഗ്ദത്തങ്ങളൊക്കെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാ പറയേണ്ടത്? ആ നിർജീവത്വമായ, ഇപ്പൊ ഡോക്ടർ പറഞ്ഞില്ലേ, എന്നാ ഡോക്ടർ പറഞ്ഞത്? ഓ, ഇതിൻ്റെ അകത്ത് ഇനി ഒരു ഗർഭപാത്രത്തിലൊരു കുഞ്ഞുണ്ടാകാൻ സാധ്യതയില്ല. അതേ നോക്കിയിട്ട് പ്രവചിക്കണം. യഹോവയ്ക്ക് കഴിയും, യഹോവയ്ക്ക് കഴിയും, കർത്താവിന് കഴിയും, യേശുവിന്റെ നാമത്തിൽ കഴിയും, യേശുവിന്റെ നാമത്തിൽ കഴിയും, യേശുവിന്റെ നാമത്തിൽ കഴിയും. ഉരുവിട്ടോണ്ടിരിക്കുമ്പോ തന്നെ നിങ്ങളിലേക്ക് എന്ത് ചെയ്യും?
ആ എബ്രായ ലേഖനത്തിൽ സാറാമ്മച്ചി റിസീവ്ഡ് ചെയ്തു, സ്ട്രെങ്ത് റിസീവ്ഡ് ചെയ്തു, കൺസീവ് ആകാനുള്ള ശക്തി. നോക്കിക്കേ, അത് റിസീവ് ചെയ്യണം. അപ്പൊ ഇവിടെ നോക്കിക്കേ, നമ്മുടെ അകത്തുള്ള ശക്തിയെ അതിന്റെ ഫ്ലോ വർദ്ധിപ്പിക്കണം. ഫ്ലോ വർദ്ധിപ്പിക്കണമെങ്കിൽ നമ്മൾ ദൈവവചനത്തിന്റെ ഫ്ലോ വർദ്ധിപ്പിക്കണം. എങ്ങനെയാ പറയേണ്ടത്? വചനം പറയുമ്പോൾ രക്ഷപ്പെടും. ബൈബിൾ അങ്ങനെയാ വായിക്കേണ്ടത്. അയ്യോ പാവം നമ്മുടെ അവർക്ക് വേണ്ടി അങ്ങനെയല്ല, നമ്മളുമായിട്ട് വചനത്തെ കണക്ട് ചെയ്യണം. ബൈബിളിൽ അങ്ങനെ ഉണ്ടല്ലോ, ബൈബിളിൽ അങ്ങനെ ഉണ്ടല്ലോ, അത് ഉരുവിടണം. ഇനി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാവേ. ഇനി എബ്രായ ലേഖനത്തിന്റെ ആറാമത്തെ വാക്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണെ. വാഗ്ദത്തങ്ങളെ അവകാശമാക്കണം. ഞാൻ ഈ അവകാശം എന്നുള്ളൊരു വാക്ക് ഞാൻ പറഞ്ഞു തരാം. നമുക്കൊന്ന് ഒന്ന് ബന്ധ ഒരു അവകാശം, നമുക്കുള്ള ഒരു കാര്യത്തെ നമ്മൾ എങ്ങനെയാണ് അവകാശമാക്കുന്നത്? ഏതെങ്കിലും ഉദാഹരണം പറയാൻ പറ്റുമോ? ഞാൻ എപ്പോഴും ഉദാഹരണം പറയുന്നല്ലേ. നമുക്കുള്ള ഒരു ഒരു ബൈബിളിലെ കാര്യമല്ല, ലോകപ്രകാരം നമുക്കൊരു അവകാശമാക്കണം.
പിതാവിൻ പിതാവിന്റെ സ്വത്ത് നമ്മളെ പേരിലാണ്, നമ്മളെ അവകാശം.
ആ ഉം
ആരോഗ്യം വേണം.
രജിസ്റ്റർ ചെയ്തില്ല.
ഉം പിന്നെന്തുവാ? ഉം പിന്നെന്തുവാ?
മാതാപിതാക്കൾ മാതാപിതാക്കളുടെ സ്വത്ത് നമുക്ക് അവകാശമാക്കണം.
നമ്മുടെ തലമുറകൾ അവകാശമാണ്.
ആ അപ്പനും അമ്മയ്ക്കും ഉള്ള സ്വത്തുണ്ടെങ്കിൽ അത് ഓൾറെഡി നമുക്ക് അവസാനം കണക്ക് നമ്മളിലേക്ക് വരും അല്ലേ? സ്നേഹമുള്ള മാതാവും പിതാവും ആണെങ്കിൽ എന്ത് ചെയ്യും?
വോട്ടെന്റെ അവകാശമാണ്.
ആ സ്നേഹമുള്ള മാതാവും പിതാവും ആണെങ്കിൽ പിള്ളേർക്ക് തുല്യമായിട്ട് കൊടുക്കും അല്ലേ? ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? പിന്നെ ഗുസ്തിയായിരിക്കും അവിടെ മുഴുവനും. ഏതെങ്കിലും ഏതെങ്കിലും കൊച്ചിന് അത് കൂടുതൽ കൊടുക്കുകയും ചെയ്യും, പിന്നെ ജീവിതകാലം മുഴുവൻ ഗുസ്തി പിടിച്ച് നടക്കേണ്ടി വരും അല്ലേ? അതാ പലപ്പോഴും സംഭവിക്കുന്നത്. പോട്ടെ, മറ്റെന്തെങ്കിലും പറ.
യേശുവിന്റെ സൗഖ്യം അവകാശമാണ്.
ആ ഞാൻ പറഞ്ഞ വചനത്തിൽ നിന്നല്ലാതെ നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം.
പിതാവിലും ഞാൻ പിതാവിലും വസിക്കുന്നു.
വോട്ടിന്റെ അവകാശമാണ് വോട്ട്.
ആ വേറെന്തെങ്കിലും?
ഗവൺമെന്റിന്റെ ആനുകൂല്യം നമ്മുടെ അവകാശമാണ്.
പിതാവിലും ഞാൻ പിതാവിലും വസിക്കുന്നു.
ആ അത് തന്നെ.
അവരും നമ്മുടെ അവകാശം.
നമ്മളിപ്പം നിങ്ങളിപ്പം എവിടെയെങ്കിലുമൊക്കെ പോയിട്ട്, നമ്മൾ പൊതുവെ നമ്മൾ ഗവൺമെന്റ് ഓഫീസിലൊക്കെ പോയിട്ട് നമ്മൾ ഏതെങ്കിലുമൊക്കെ കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ, പഞ്ചായത്തിലോ, അതാ പറഞ്ഞത്, പഞ്ചായത്തിലോ എവിടെയെങ്കിലുമൊക്കെ പോയി നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു പേപ്പറിന്റെ കാര്യത്തിന് വേണ്ടിയൊക്കെ പോകത്തില്ലേ? അവിടെ ചെല്ലുമ്പോൾ അവർ പറയും പിന്നെ വാ, പിന്നെ വാ, പിന്നെ വാ, പിന്നെ വാ. അവിടെ നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ പോയിട്ടു ഇനി ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും ഇട്ടേച്ച് പോയോ? ഇട്ടേച്ച് പോയോ ആരെങ്കിലും? ഇനി ഞാൻ പോകുന്നില്ല. അവിടെ ചെന്നപ്പോൾ അവർ പറയുക ഇനി ഇങ്ങോട്ട് വാ, നാളെ വാ, നാളെ വാ, നാളെ വാ. ഇട്ടേച്ച് പോയോ?
ഇല്ല.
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 നമ്മൾ പിന്നെയും ചെല്ലും, പിന്നെയും ചെല്ലും.
ഇല്ല.
കാരണം എന്തുവാണ്? ഇത് അവകാശമാക്കണം.
അവകാശമാണ്.
അത് നമ്മുടെ ആവശ്യമാണ്. കണ്ടോ, അത് അവകാശം ആക്കണം എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്. ഇതാണ് മൈൻഡ് സെറ്റപ്പ്.
വചനം പ്രസംഗിക്കുന്നവർക്ക് വലിയ ആവശ്യമൊന്നുമില്ല.
ജോലി ചെയ്താൽ കൂലി കിട്ടുന്നത് അവകാശം.
നോക്കിക്കേ, വചനം പ്രസംഗിക്കുന്നവർക്ക് ആവശ്യമൊന്നുമില്ല. നിങ്ങളത് അവകാശമാക്കണം നിർബന്ധമൊന്നും. ഇപ്പൊ ഞാൻ ഇവിടുന്ന് പ്രസംഗിക്കുക, എനിക്കത് നിർബന്ധമുണ്ടോ നിങ്ങൾക്കത് എല്ലാവർക്കും കിട്ടണമെന്ന്? നിങ്ങൾക്കാണ് ആ വാഗ്ദത്തങ്ങളെ അവകാശമാക്കുവാൻ ഉള്ള ആവശ്യമുള്ളത് നിങ്ങൾക്കാണ്. അപ്പൊ നിങ്ങൾ അതിനുവേണ്ടി എന്ത് ചെയ്യണം?
ജോലി
മെനക്കെടണം. അതാണ് ഞാൻ പറയേണ്ടത്. നിങ്ങൾ അതുകൊണ്ട് നമ്മൾ മെനക്കെട്ട് പുറകെ നടക്കുമല്ലേ? പഞ്ചായത്ത് ഓഫീസിലും ഗവൺമെന്റ് ഓഫീസിലും ഒക്കെ അവർ നോ പറഞ്ഞാലും പിന്നെ വന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ നടക്കും. കാരണം എന്തുവാ? നമുക്കത് അവകാശം. അതുപോലെ സാറാക്കി മനസ്സിലായി, എനിക്ക് കുഞ്ഞു വേണം, എനിക്ക് കുഞ്ഞ് വേണം, എനിക്ക് ട്രീറ്റ്മെന്റിന് പോകാൻ പറ്റത്തൊന്നുമില്ല, എനിക്കിനി കാണുന്ന ഹോസ്പിറ്റലെല്ലാം കയറി അബ്രഹാമിനെ ആയിട്ട് നടക്കാൻ പറ്റത്തില്ല.
ജോലി ചെയ്താൽ കൂലി അവകാശമാണ്.
രക്തസ്രാവക്കാരിയായ സ്ത്രീ പറഞ്ഞു, ഇനി എനിക്ക് കാരണം വൈദ്യന്മാരുടെ പുറകെ നടക്കാൻ പറ്റത്തില്ല, എനിക്കിത് അവകാശം, എൻ്റെ ആവശ്യമാണിത്, ഇതെൻ്റെ ആവശ്യമാണ്, ഈ വാഗ്ദത്തം അവകാശമാക്കുക എന്നുള്ളത്. കണ്ടോ? അതുകൊണ്ട് അവർ പറഞ്ഞു രക്ഷപ്പെടും ഞാൻ. കണ്ടോ? അതിനുവേണ്ടി ആയിരിക്കണം നിങ്ങൾ ഈ ദിവസങ്ങളിലെ മിഷൻ. വീടിൻ്റെ അകത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് ബ്രദറെ ഞാൻ പിള്ളേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ, അവർക്കാണ് എന്നാ ചെയ്യാൻ? അല്ല, നിങ്ങളുടെ ആവശ്യമാണ് അത്. തലമുറ രക്ഷപ്പെടണം എന്നുള്ളത് നിങ്ങളുടെ ആവശ്യമാണ്. കുടുംബം അനുഗ്രഹിക്കപ്പെടണം എന്നുള്ളത് ആവശ്യമാണ്. ഈ വാഗ്ദത്തം നിങ്ങളുടെ ആവശ്യമാണ്. ദൈവം അത് തുറന്നിട്ടുണ്ട്. ശക്തിയിലൂടെ അത് നിവൃത്തിയിലേക്ക് നമ്മളെ കൊണ്ടുവരികയാണ് ഈ ദിവസങ്ങളിൽ. നന്ദി കർത്താവേ. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. Thank you Holy.